ഹലോ മുത്തുകളെ, അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പോൾ നമ്മുടെ ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ചിട്ട് ഇന്ന് ഇരുപതാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് കസ്റ്റമർ, നമ്മുടെ ചെടിയൊക്കെ വാങ്ങുന്ന ഒരുപാട് കസ്റ്റമർ കഴിഞ്ഞ വട്ടം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളൊരു incubator ഓർഡർ ചെയ്തതും അത് കൊറിയർ ഓഫീസിൽ ചെന്ന് എടുക്കാൻ പോയതും അതുപോലെ തന്നെ നമ്മൾ മുട്ട സെലക്ട് ചെയ്ത് വെക്കുന്നിടം വരെയുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെടികൾ വാങ്ങുന്ന ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട്, ഇത് ആരുടെ നിന്നാണ് വാങ്ങിയത്, എങ്ങനെയാണ് വന്നത്, ഏത് കൊറിയർ ഓഫീസ് വഴിയാണ് വന്നത്, ഇത് സക്സസ് ആവുമോ എന്നൊക്കെ ഒരുപാട് കസ്റ്റമർ ഞാൻ ചോദിച്ചിട്ട് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പാലക്കാടുള്ള സന്തോഷ് ചേട്ടൻ എന്ന് പറഞ്ഞൊരു ചേട്ടന്റെ നിന്നാണ് ഞാൻ incubator വാങ്ങിച്ചത്. അപ്പം ചേട്ടന്റെ നിന്ന് ഒരുപാട് കസ്റ്റമർ വാങ്ങിച്ചിട്ട് ചേട്ടന്റെ ഒരുപാട് റിവ്യൂ വീഡിയോ ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടതിന് ശേഷമാണ് ചേട്ടന്റെ നിന്ന് ഞാൻ incubator ഓർഡർ ചെയ്തത്. അപ്പോൾ പിന്നെ കൊറിയറായിട്ട് അയച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നു. പക്ഷേ പ്രത്യേകിച്ച് ഒരു കാര്യം വെച്ചാൽ നല്ല രീതിയിൽ സേഫായിട്ട് തന്നെയാണ് എന്റെ കയ്യിൽ കിട്ടിയത്. അതുപോലെ തന്നെ നമ്മളെപ്പോൾ വിളിച്ചാലും എങ്ങനെയാണ് മുട്ട, ഏത് മുട്ടയാണ് സെലക്ട് ചെയ്യേണ്ടത്, ഏതൊക്കെ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെ ആ ചേട്ടൻ എപ്പോൾ വിളിച്ചാലും നമുക്ക് ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ വെച്ചിട്ടുള്ള പിന്നെ എല്ലാ മുട്ടയും ഒന്നോ രണ്ടോ മുട്ട ഒഴിച്ച് ബാക്കി എല്ലാ മുട്ടയും വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടുത്തൊരു ദിവസം ആയപ്പോഴത്തേനും പകുതി മുട്ടയും നമ്മുടെ പകുതി കുഞ്ഞുങ്ങൾ വെളിയിൽ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കുഞ്ഞുങ്ങൾ വെളിയിൽ വരാനുണ്ട്. അപ്പം അപ്പം നമ്മൾ ആദ്യം ചെയ്ത വീഡിയോയിൽ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മൾ ഒരു incubator ഓർഡർ ചെയ്തതും അത് വാങ്ങാൻ പോയതും അതുപോലെ തന്നെ മുട്ട സെലക്ട് ചെയ്ത് വെക്കുന്നിടം വരെയുള്ള കാര്യങ്ങളെ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുള്ളായിരുന്നു. പിന്നീട് നമ്മൾ കാരണം വെച്ചാൽ നമ്മൾ മുട്ട വെച്ച് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് അടുത്ത വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് റിസൾട്ട് നൂറി നൂറ് ശതമാനം ഓക്കെയാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ നമ്പരും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ ആ ചേട്ടൻ്റെ അടുത്ത് പിന്നെ മെസ്സേജ് ഇട്ടാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ കോൾ വിളിച്ചാൽ മതി. അതേപോലെ തന്നെ അവർക്ക് കൊറിയർ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ incubator വാങ്ങിച്ചു, മുട്ട വെച്ചു, അത് വിരിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ വീഡിയോ ആദ്യം incubator വാങ്ങുന്ന പോയി വാങ്ങുന്ന വീഡിയോ, അതുപോലെ തന്നെ മുട്ട സെലക്ട് ചെയ്ത് വെക്കുന്ന വീഡിയോ, ഇപ്പം മുട്ട വിരിഞ്ഞ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.